ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആരംഭിക്കുന്ന സഹകരണ സ്റ്റുഡന്റ്സ് ബസാർ 25-ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവധിക്കാലത്തിന് ശേഷം സ്കൂളിലേക്കും കോളേജിലേക്കും മടങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കാനാണ് പദ്ധതി. പേന, പെൻസിൽ, നോട്ട്ബുക്ക്, സ്കൂൾ ബാഗുകൾ, കുട, റെയിൻകോട്ടുകൾ, ഫയലുകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സ് തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ സബ്സിഡി നിരക്കിൽ ലഭ്യമാകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് സിദ്ദിഖ് പന്താവൂർ പറഞ്ഞു.
വിവിധ സമയങ്ങളിൽ വിവിധ തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെടുകയും നമ്മുടെ ഇടപാടുകാർക്കും പൊതുജനങ്ങൾക്കും കൂടുതൽ ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വരികയാണ്. അപ്പം അക്കൂട്ടത്തിൽ ഈ അധ്യയന വർഷം ആരംഭിച്ച് പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന ഈ സമയത്ത് നമ്മുടെ ചങ്ങരംകുളത്തുകാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്റ്റുഡൻസ് ബസാറിന് ഈ 25-ാം തീയതി മുതൽ ആരംഭം കുറിക്കുകയാണ്. സ്റ്റുഡൻസ് ബസാറിൽ കാര്യമായിട്ട് കേരളത്തിലെ എല്ലാ മുൻനിര ബ്രാൻഡുകളിലെയും സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധന സാമഗ്രികളും, അത് നഴ്സറി ക്ലാസ് മുതൽ കോളേജ് തലം വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധന സാമഗ്രികളും മിതമായും സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന നൽകി വരുന്ന സബ്സിഡിയോടും കൂടിയാണ് നമ്മളിത്തവണ സ്റ്റുഡൻസ് ബസാറിൽ വിൽപ്പന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കൺസ്യൂമർ ഫെഡിൻ്റെ സഹായവും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ട ഇത്തരം സാധന സാമഗ്രികളൊക്കെ വിപണിയിൽ നടത്തി വരുന്ന മുൻനിര കമ്പനികളുടെയും ഒക്കെ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. അത് വലിയ സൗകര്യത്തിൽ ബാങ്കിൻ്റെ തന്നെ കെട്ടിടത്തിലെ വിശാലമായ സൗകര്യത്തിലാണത് ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. 25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അന്ന് മുതൽ അത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത്. സ്കൂൾ തുറന്ന് ജൂൺ ആദ്യവാരത്തോടു കൂടി സ്കൂളുകളൊക്കെ തുറക്കും. ജൂൺ 10-ാം തീയതി വരെ ഇപ്പോൾ പ്രവർത്തിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്കൂൾ വിപണി, പൊതുവിപണിയിൽ വലിയ രീതിയിലുള്ള വിലക്കയറ്റം, കുട്ടികളെയൊക്കെ വിദ്യാലയങ്ങളിൽ എത്തിക്കേണ്ട രക്ഷിതാക്കൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ വളരെ വലുതാണ്. പ്രത്യേകിച്ച് പുസ്തകങ്ങൾക്ക്, നോട്ട് പുസ്തകങ്ങൾക്കൊക്കെ, പേപ്പർ മെറ്റീരിയൽസിനൊക്കെ ഉണ്ടാകുന്ന വില വർധനവ് എല്ലാ തരം നോട്ട് പുസ്തകങ്ങളുടെയും വിലയിലൊക്കെ വലിയ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതിൽ ലാഭം ഒട്ടും നേടാതെ, ആഗ്രഹിക്കാതെ ഉൽപ്പന്നങ്ങൾ ഗുണഭോക്താക്കൾക്ക്, ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന സൗകര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുക്കുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ ലഭ്യമായ എല്ലാ മേത്തരം കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ നമ്മൾ ഈ സ്റ്റുഡൻറ്റ് ബസാറിൽ ലഭ്യമായിരിക്കും.
സഹകരണ മേഖലയിൽ പുതിയൊരു മാതൃകയാണ് സ്റ്റുഡന്റ്സ് ബസാർ എന്നും പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും സഹകരണ സന്നദ്ധ പ്രവർത്തകരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ, ഭാരവാഹികളായ ബഷീർ കക്കിടിക്കൽ, PK Abdullakutty, Dinesh Kumar, Sini M തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.